भारत को हिंदू राष्ट्र घोषित किया जाए और ईसाइयों और मुसलमानों की नेशनैलिटी समाप्त की जाए। और हमने इसके लिए समय निर्धारित किया है कि दो अक्टूबर दो हज़ार इक्कीस तक यदि भारत को हिंदू राष्ट्र घोषित नहीं किया गया तो दो अक्टूबर को दिन में बारह बजे सरजू जी में मैं जल समाधि ले लूंगा।
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇനി കൂടുതൽ സമയം അനുവദിക്കാൻ കഴിയില്ല. ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം ഒക്ടോബർ രണ്ടിന് മുൻപ് പ്രഖ്യാപിക്കണം. ഇല്ലെങ്കിൽ ഞാൻ വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യും. വല്ലതും മനസ്സിലായോ? ഇല്ല അല്ലേ? പുതിയ ആത്മഹത്യാ ഭീഷണിയുമായി വേദിയിലേക്ക് രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് സന്യാസി JagadguruParamhansAcharyaMaharaj. സന്യാസി എന്നൊക്കെ വിളിച്ചാൽ അത് യഥാർത്ഥ സന്യാസ സമൂഹത്തിന് തന്നെ നാണക്കേടാവും. കാരണം അത്തരത്തിലുള്ള വൃത്തികെട്ട ആവശ്യം ഉന്നയിച്ചാണ് ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്നതാണ് ആവശ്യം. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം നടന്നില്ല എങ്കിൽ സരയൂ നദിയിൽ ജലസമാധി അടയും എന്നാണ് ആചാര്യ മഹാരാജിന്റെ ഭീഷണി. ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തെ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കാൻ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ വർഗീയ ബുദ്ധിയുടെ ഒരു പടി കൂടി കടന്നുള്ള ആവശ്യമാണ് ഇയാൾ ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പൗരത്വം റദ്ദാക്കണമെന്നതാണ് ആവശ്യം. മനസ്സിലായോ? ഹിന്ദുത്വ രാഷ്ട്രം ഉണ്ടാക്കുക എന്ന ആർ എസ് എസിന്റെ ആശയത്തിൽ എന്താണോ പറയുന്നത് അത് തന്നെയാണ് ആചാര്യ മഹാരാജ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് വിഷയത്തിൽ പാലാ ബിഷപ്പിന് വേണ്ടി വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് പിന്തുണ അറിയിക്കുന്ന ഹിന്ദു സമൂഹത്തിന് പുറമെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കൂടി സംരക്ഷണം ഏറ്റെടുത്ത അതേ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിനോടാണ് ആചാര്യ സദ്ഗുരു ആവശ്യപ്പെടുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിലെ മറ്റു മതവിഭാഗങ്ങളുടെ പൗരത്വം റദ്ദാക്കി ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന്. കാര്യങ്ങളുടെ കിടപ്പുവശം ക്രിസംഗികൾക്കും അബ്ദുള്ള കുട്ടിമാർക്കും മനസ്സിലായിട്ടുണ്ടോ? എവിടെ മനസ്സിലാവാൻ? അത് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ട് എങ്കിൽ സംഘികളെ പിന്തുണയ്ക്കില്ലല്ലോ. അയോധ്യയിൽ വാർത്താ ഏജൻസിയായ എ എൻ ഐയോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിലാണ് JagadguruParamhansAcharyaMaharaj ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന ആവശ്യവുമായി പരമഹംസാചാര്യ നേരത്തെ പതിനഞ്ച് ദിവസം നീണ്ട നിരാഹാര സമരവും നടത്തിയിരുന്നു. അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉറപ്പ് ലഭിച്ചതിനു ശേഷം മാത്രമാണ് അദ്ദേഹം ഉപവാസം അവസാനിപ്പിച്ചത്. സന്യാസിയെ പിന്തുണച്ച് ഹിന്ദു സനാതൻ ധർമ്മ സൻസദ് നടത്തുമെന്ന് അയോധ്യയിലെ മറ്റു ചില സന്യാസികൾ കൂടി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം ഉത്തർപ്രദേശിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ ഇനിയും ഉണ്ടാകും. കാരണം വികസനമല്ല, വർഗീയതയാണ് സംഘികളുടെ പ്രചരണായുധം. ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ മോദിയും ഷായും അടങ്ങുന്ന സംഘികൾ ഭരിക്കുന്ന കേന്ദ്ര നേതൃത്വം ഈ ആവശ്യം വളരെ വിലപ്പെട്ട ഒരു സന്യാസിയുടെ ജീവൻ രക്ഷിക്കാൻ എന്ന പേരും പറഞ്ഞ് നടപ്പിലാക്കാൻ മുന്നോട്ട് വന്നാലും നിലവിലെ രാജ്യത്തിന്റെ പോക്കിൽ അതിശയം തോന്നേണ്ട കാര്യമില്ല.
ഇനി മതസൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന പച്ചയായ മനുഷ്യർ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ ആചാര്യ സദ്ഗുരു പറഞ്ഞതുപോലെ നിങ്ങൾ ജലസമാധി അടയൂ എന്ന നിലപാടേ സ്വീകരിക്കുകയുള്ളൂ. കാരണം വർഗീയതയ്ക്കും മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവർക്കും യഥാർത്ഥ ഇന്ത്യക്കാരുടെ മനസ്സിൽ സ്ഥാനമില്ല. ഇന്ന് കാണുന്ന ഇന്ത്യയിൽ മനുഷ്യർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച, ജീവൻ തന്നെ അർപ്പിച്ച നിരവധി മഹാന്മാരുണ്ട്. അവർ നേടിത്തന്ന ബഹുസ്വരതയുള്ള ഇന്ത്യയിൽ മതവും ജാതിയും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ആര് മുന്നോട്ട് വന്നാലും നിങ്ങൾ മുഴക്കുന്ന ഇത്തരം വില കുറഞ്ഞ ഭീഷണികൾ ചെയ്ത് രാജ്യത്ത് മനസ്സമാധാനം നൽകൂ എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പിന്നെ ഗാന്ധി ജയന്തി എല്ലാ വർഷം ഉള്ളതുകൊണ്ടും സന്യാസി വർഷം പ്രത്യേകിച്ച് എടുത്തു പറയാത്തത് കൊണ്ടും സരയൂ നദിയിൽ അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു സമാധിക്ക് സാധ്യത കാണുന്നുമില്ല. എന്തായാലും വീണ് കിട്ടിയ സുവർണാവസരം ഹിന്ദുവിന്റെ പേരും പറഞ്ഞ് സംഘികൾ ആഘോഷമാക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇത് തുടരുകയും ചെയ്യും. News desk, Public Kerala.